ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നാഷണൽ അലുമിനിയം കമ്പനിയിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. അപ്പോൾ നല്ല ശമ്പളമുള്ളൊരു ജോലിയാണിത്. നിങ്ങൾക്കിത് മൊബൈൽ വഴിയും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സർക്കാർ കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരം. നാഷണൽ അലുമിനിയം കമ്പനി ലിമിറ്റഡ് NALCO ഇപ്പോൾ നോൺ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് ഇതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് നാഷണൽ അലുമിനിയം കമ്പനി ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ തസ്തികയുടെ പേര് നോൺ എക്സിക്യൂട്ടീവ് തസ്തികയാണ്. ഒഴിവുകളുടെ എണ്ണം 518 ആണ്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. അതേപോലെ ജോലിയുടെ ശമ്പളം 29,500 രൂപ മുതൽ 70,000 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2024 ഡിസംബർ 31 ആണ്. അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 21 വരെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്താൽ കൂടുതൽ വിവരം നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതേപോലെ ഈ ഒരു ജോലിയിൽ എത്ര ശമ്പളവും അതേപോലെ ഇതിൻ്റെ വേക്കൻസികളും നമുക്ക് നോക്കാം. SUPT laboratory vacancy 37 ആണ്. ഓപ്പറേറ്റർ 226, ഫിറ്റർ 73, ഇലക്ട്രിക്കൽ 63, അതേപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക് 48, ജിയോളജിസ്റ്റ് 4, HEMM operator 9, mining 1, mining mate 15, motor mechanic 22, dresser cum first aider 5, laboratory technician grade 3 2, nurse grade 3 7, pharmacist grade 3 6 എന്നിങ്ങനെയുള്ള വേക്കൻസികളാണുള്ളത്. അടുത്തതായി പറയാൻ പോകുന്നത് ഇതിലേക്ക് വേണ്ട വയസ്സിൻ്റെ കാര്യങ്ങളാണ്. മിനിമം ഏജ് 27 വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ മാക്സിമം ഏജ് 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. നെക്സ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്. ലബോറട്ടറിക്ക് BSc chemistry പാസ്സായിരിക്കണം. അതേപോലെ ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിയിലേക്ക് NCVT NCVET certificate ഉണ്ടായിരിക്കണം. അതേപോലെ ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിക്കും അത് തന്നെയാണ്. അതേപോലെ ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനി ഇലക്ട്രിക്കലിനും ഇൻസ്ട്രുമെൻറ്റേഷനും എല്ലാം ആ ഒരു പോസ്റ്റിലേക്കെല്ലാം ഈ ഒരു വേക്കൻസി ക്വാളിഫിക്കേഷൻ തന്നെയാണ് പറയുന്നത്. അതേപോലെ ജിയോളജിസ്റ്റിന് BSc geology പാസ്സായിരിക്കണം. അതേപോലെ HMM ഓപ്പറേറ്റർക്കും HMMV or diesel mechanic trade പാസ്സായിരിക്കണം. അതേപോലെ മൈനിങ്ങിന് വേണ്ടത് ഡിപ്ലോമ ഇൻ മൈനിങ് പാസ്സായിരിക്കണം. മൈനിങ് മേറ്റിനും അത് തന്നെയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതേപോലെ മോട്ടോർ മെക്കാനിക്കിന് ITIയിലെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതേപോലെ ഫസ്റ്റ് എയ്ഡർ വേക്കൻസിയിലേക്ക് വേണ്ട പോസ്റ്റ് ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡ്രസ്സർ ഹസ്ബൻഡറി മേഖലയിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 3യിലേക്കും വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം, സയൻസ് ആയിരിക്കണം. നേഴ്സ് ഗ്രേഡ് 3യിലേക്ക് BSc nursing ആണ് പറയുന്നത്. അതേപോലെ ഫാർമസിസ്റ്റിനും ഫാർമസി കൗൺസിൽ ആക്ട് പ്രകാരമുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾ നേടിയിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വേണ്ട അപേക്ഷ ഫീസ് എത്രയാണ് നമുക്ക് നോക്കാം. ഇതിലേക്ക് വേണ്ട UR, OBC, EWS വിഭാഗത്തിന് 100 രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. SC, ST, PWBD, ex serviceman വിഭാഗത്തിന് ഫീസില്ല. ഓൺലൈൻ വഴിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നതായിരുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.